ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെയുള്ള ഓൾ എന്നുള്ള ബട്ടൺ അമർത്തിയാലാണ് കേട്ടോ നമ്മൾ പുതിയതായിട്ട് ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുള്ളൂ. അപ്പോൾ എല്ലാവരും ഓൾ എന്നുള്ള ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എരുമകളെ കുറിച്ചിട്ടുള്ള എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്ന് തിരുത്താൻ ശ്രമിക്കണേ. കാരണം എന്നാലല്ലേ എനിക്കും ആ തെറ്റ് തിരുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്ന കുറച്ച് ഇനം എരുമകളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇനം എരുമകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന എരുമ എന്ന് പറയുന്നത് മുറ എരുമ തന്നെയാണ് കേട്ടോ. മുറ എരുമ, നാടത്തി എരുമ, പിന്നെ മെഹ്സാന എന്ന് പറയുന്ന ഒരു എരുമ, സൂറത്തി, നാഗ്പൂരി, ജാഫർബാദി, നീലി എന്നീ ഇനത്തിൽപ്പെട്ട എരുമകളാണ് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്ന എരുമകൾ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ വരുന്ന എരുമ എന്ന് പറയുന്നത് മുറ എരുമ തന്നെയാണ് കേട്ടോ. ജാഫർബാദി എരുമ മറ്റുള്ള എരുമകളൊക്കെ ചിലപ്പോൾ ക്രോസ് ഇനത്തിലാണ് നമ്മുടെ നാട്ടിൽ എത്തിപ്പെടുന്നത്. പൊതുവെ തമിഴ്നാട്, അങ്ങനെ പഞ്ചാബ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ നല്ല ഇനത്തിൽപ്പെട്ട വർഗ്ഗങ്ങളിനൊക്കെ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ നിങ്ങൾക്ക് ക്രോസ് ഇനത്തിൽപ്പെട്ട പല തരത്തിലുള്ള എരുമകളെയും നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ട്. ഏറ്റവും കൂടുതൽ പാല് ചുരത്തുന്നതും ഏറ്റവും നന്നായിട്ട് പാൽ തരുന്നതുമായിട്ടുള്ള ഒരു മാർഗം തന്നെയാണ് കേട്ടോ മുറ എരുമകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മുറ എരുമകളെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ പരിപാലിക്കാനായാലും നല്ല സൗമ്യമായിട്ടുള്ള സ്വഭാവമുള്ളതാണ് കേട്ടോ എരുമകൾ. പശുക്കളേക്കാൾ ഒന്നും കൂടി എനിക്ക് കൂടുതൽ ഇഷ്ടം എരുമകളെയാണ് കേട്ടോ. കാരണം എരുമകൾ നന്നായി സ്നേഹിക്കുന്ന ഒരു വർഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എരുമകളെ കൂടുതലായിട്ട് എനിക്ക് ഇഷ്ടവുമാണ് കേട്ടോ. പിന്നെ പൊതുവെ ആളുകളൊന്നും എരുമകളെ വളർത്താത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എരുമകളെ കറക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എരുമകൾ കുട്ടികളെ വിട്ട് ചൊരത്തിയാലാണ് അവർ പൊതുവെ കറക്കാൻ സമ്മതിക്കുള്ളൂ. പിന്നെ അവർ ഒരു ആൾ തന്നെ കറന്ന് കറന്ന് ശീലിച്ച് പിന്നെ വേറൊരാൾ വന്ന് കറക്കുമ്പോൾ അവർ ചവിട്ടും. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് എരുമകളെ പൊതുവെ ആരും വളർത്താത്തത്. പിന്നെ കറവ മെഷീൻ വെച്ചിട്ട് പൊതുവെ എരുമകളെ അങ്ങനെ ആരും കറക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കറക്കുന്നവരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ കറക്കുന്നവരുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ എരുമകളെ മൊത്തത്തിൽ എല്ലാവരും കൈകൊണ്ട് തന്നെയാണ് കറന്നെടുക്കുന്നത്. പൊതുവെ കൈകൊണ്ട് കറന്നെടുക്കുന്നതാണ് കേട്ടോ ഏതൊരു പശുക്കൾക്കായാലും എരുമകൾക്കായാലും ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ മടി ഞെണ്ടാൻ വളരെ സാധ്യത കൂടുതലാണ് ഈ മെഷീനോടൊക്കെ കറക്കുമ്പോൾ. അപ്പോൾ അവരുടെ മടിയുടെ ഒരു ഭംഗി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മടി ഞെണ്ടി പിന്നെ ഭയങ്കര ഭംഗിയില്ലായ്മ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ എരുമകളെ പൊതുവെ എല്ലാവരും കൈകൊണ്ട് കറക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ എരുമകളെ കൂടുതലായിട്ട് നമ്മൾ ഇപ്പോൾ പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേനും കുട്ടി ചാവുന്നൊരു ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പൊക്കിളിൽ നീര് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥത, അവിടെ ഇവിടെ പൊട്ടുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ കുട്ടികളായിട്ട് പെട്ടെന്ന് ചാവാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ വയ്യാണ്ടാവും തോറും നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എരുമകളെ അകറ്റി അകറ്റി കൊടുത്തു തുടങ്ങുക. നമുക്ക് തന്നെ മനസ്സിലാവും ഈ കുട്ടി പറ്റില്ല, ഈ കുട്ടി നമുക്ക് കിട്ടില്ല എന്ന് തോന്നി തുടങ്ങുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ തീറ്റ വെച്ചിട്ട് കറക്കാൻ ശ്രമിക്കുക. അപ്പോൾ എരുമകൾ അതിൽ കുട്ടിയുടെ സ്മെല്ലൊന്ന് കിട്ടി പിന്നെ അങ്ങനെ അങ്ങനെ മാറി തീറ്റയിലേക്കിട്ട് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് എന്താ പറയുക, തീറ്റ വെച്ചിട്ട് അവർ ചുരത്താൻ തുടങ്ങും. അങ്ങനെ മാറ്റാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ എരുമകൾ കുട്ടിയുടെ ജ്വരം കണ്ടു കഴിഞ്ഞാൽ ഒരു 2 വർഷത്തോളം പിടിക്കും ഒരു എരുമ പിന്നെ അടുത്തത് പ്രസവത്തിലേക്ക് എത്താനും അടുത്തത് മതിലക്ഷണങ്ങൾ കാണിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത്രയും കാലയളവിൽ നമുക്ക് എരുമകൾ കുട്ടി ചാവുകയാണെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും കാണും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ പരമാവധി കുട്ടികളെ അടുപ്പിക്കാതെ തീറ്റ വെച്ച് ചുരത്താൻ ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പൊതുവേ ഓരോ ഫാമുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടീനെ അപ്പം തന്നെ മാറ്റിയിട്ട് പാല് ചുരത്തിയിട്ട് അവർ കുപ്പിപ്പാലിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. പൊതുവെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെയാണ് നമ്മൾ പൊതുവെ അങ്ങനെ കണ്ടിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ പൊതുവെ ആൾക്കാർക്ക് സ്നേഹം കൂടുതലായതുകൊണ്ട് എല്ലാവരും കുട്ടികളെ വിട്ടിട്ട് ചുരത്തിപ്പിക്കാറാണ് കേട്ടോ പതിവ്. അത് നമുക്കും ഒരു കണക്കിന് നല്ലതല്ല. കാരണം കുട്ടികൾ കുറച്ച് വലുതാവും തോറും നമുക്ക് പിടിച്ച് വലിക്കാനായാലും ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടും എരുമക്കുട്ടികളും പോത്തും കുട്ടികളൊക്കെ പെട്ടെന്ന് വലുതാവുന്ന ഒരു വർഗ്ഗമാണ്. അപ്പം നമുക്ക് പിടിച്ച് വലിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കറക്കാൻ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. അപ്പം സാധാരണ ഒരു എരുമയ്ക്ക്, ഒരു നല്ലൊരു എരുമ, നല്ല പാല് കിട്ടുന്ന ഒരു എരുമയ്ക്കാണെങ്കിൽ ഒരു ദിവസം നമ്മൾ 45-50 കിലോ വരെ തീറ്റ കൊടുക്കണം എന്നാണ് കേട്ടോ പറയുക. പുല്ലും വൈക്കോലും തീറ്റ എല്ലാം കൂടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അത്ര തീറ്റ കൊടുത്താലാണ് അവർ നല്ല പാല് ചുരത്തി തരുള്ളൂ. പിന്നെ കാണാനായാലും നല്ല സൈസും നല്ല ഇതൊക്കെ വരണമെങ്കിൽ അത്യാവശ്യത്തിന് നല്ല തീറ്റ കൊടുത്തേ പറ്റുള്ളൂ കേട്ടോ. എരുമകൾക്ക് എപ്പോഴും നന്നായി തീറ്റ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ എരുമകളെ കാണാനായാലും നല്ല ഭംഗി വരും കേട്ടോ. പിന്നെ കിടാരികളൊക്കെ ആണെങ്കിൽ ഒരു 1.5 കിലോ 2 കിലോ തീറ്റയുടെ ഉള്ളിലെങ്കിലും നമ്മളൊരു ദിവസം കൊടുത്തിരിക്കണം. എന്നാലാണ് കേട്ടോ അവർ നല്ല ഭംഗിയിൽ വരുള്ളൂ. എന്നാലല്ലേ അവരെ കാണാനായാലും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു എരുമേനെ കുത്തിവെക്കേണ്ട സമയമെന്ന് പറയുന്നത് 1-ഓ 2 വയസ്സ് കഴിഞ്ഞാലാണ് കേട്ടോ എരുമകളെ കുത്തിവെക്കേണ്ട, അല്ലെങ്കിൽ എരുമകൾ പ്രായപൂർത്തിയായി എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എരുമകൾ 2 വയസ്സ് കഴിഞ്ഞാലാണ് കേട്ടോ പ്രായപൂർത്തിയാവുന്നത്, മതിലക്ഷണങ്ങൾ കാണിച്ചു വരുന്നതും. അപ്പോൾ 2 വയസ്സ് ശേഷം മാത്രമാണ് എരുമകളെ കുത്തിവെക്കാൻ പാടുള്ളൂ. അപ്പോൾ എരുമകൾ മതിലക്ഷണം കാണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈറ്റത്തിൻ്റെ അവിടെ തടിപ്പ്, അല്ലെങ്കിൽ മറ്റ് പോത്തുങ്ങളേനോ മറ്റ് കന്നുകാലികളെ കാണുമ്പോൾ പുറം കയറാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് തൊട്ടിട്ട് അവർക്കൊരു ക്ഷീണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു തുടങ്ങുമ്പോഴാണ് മതിലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ പൊതുവെ പുറമെന്ന് ഇപ്പോൾ ബീജം വന്ന് കുത്തിവെക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഡോക്ടേഴ്സിനെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ബീജം എന്ന് പറയുമ്പോൾ അവർ ആ ബീജം കൊണ്ടുവന്നിട്ട് നമ്മുടെ എരുമകൾക്ക് കുത്തിവെച്ച് തരും. അങ്ങനെ കുത്തിവെക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ കുത്തിവെക്കാം. നമ്മുടെ വീട്ടിൽ നല്ലൊരു പോത്തുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ അടുപ്പുറത്ത് ഒരു നല്ലൊരു പോത്തുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചവിട്ടിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. പൊതുവേ പോത്തുങ്ങളെ വെച്ച് ചവിട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെന പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ പരമാവധി പോത്തുങ്ങൾ അടുത്തുള്ളവരാണെങ്കിൽ പോത്തുങ്ങളെ വെച്ച് ചവിട്ടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഡോക്ടേഴ്സ് വിളിച്ചു കഴിഞ്ഞാൽ അവരേത് ഇനത്തിലാണ് നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഇനത്തിൽപ്പെട്ട വർഗ ഇനത്തിൽപ്പെട്ട ബീജം കൊണ്ടുവന്ന് നമ്മുടെ എരുമകൾക്ക് കുത്തിവെക്കുന്നു കേട്ടോ. അപ്പോൾ അതും നല്ലതാണ്. ഏതാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇവർ മദലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ ഒരു 24 മണിക്കൂർ അത് നീണ്ടു നിൽക്കും. നിങ്ങൾ പെട്ടെന്ന് ഓടിപ്പോയിട്ട് അയ്യോ മദലക്ഷണം കാണിച്ച് പെട്ടെന്ന് തന്നെ കുത്തി വെക്കണം എങ്ങനെയൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഇന്നിപ്പോൾ 12 മണിക്കാണ് നമ്മുടെ എരുമ മദലക്ഷണം കാണിച്ചെങ്കിൽ പിറ്റത്തെ ദിവസം കറക്റ്റ് 12 മണി വരെ മദലക്ഷണം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു 6 മണിക്കൂറിന് ശേഷം കുത്തിവെച്ചാലോ അല്ലെങ്കിൽ 12 മണിക്കൂറിന് ശേഷം കുത്തിവെച്ചാലോ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. ഒരു 6 മണിക്കൂറിന് ശേഷം കുത്തിവെക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പം നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്ക് പറ്റാവുന്നത് എപ്പോഴാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ കുത്തിവെക്കാൻ ശ്രമിക്കുക. എരുമകളുടെ പ്രസവ സമയം എന്ന് പറയുന്നത് 310 ദിവസമാണ് കേട്ടോ. 310 ദിവസത്തിൻ്റെ ഉള്ളിലാണ് അവർ പ്രസവിക്കുന്നത്. അതിന് മുന്നേ പ്രസവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും അസ്വസ്ഥതകൾ കാണിക്കുക, 7-ാം മാസത്തിൽ പ്രസവിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വന്നൊരു അബോർഷനായിട്ട് പോകുന്നവരുണ്ട്. പൊതുവെ എരുമകളെ ആയാലും പശുക്കളെ ആയാലും കുത്തിവെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലത്തൊന്നും കൊണ്ടുപോയി കെട്ടിയിടാതിരിക്കുക കേട്ടോ. പിന്നെ ആവശ്യമില്ലാത്ത ഫുഡുകൾ കൊടുക്കാതിരിക്കുക. പരമാവധി നല്ലൊരു ഫുഡും നന്നായിട്ട് തണലൊക്കെ ഉള്ള സ്ഥലത്ത് കെട്ടിയിടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തന്നെ എരുമകളുടെ ഗർഭം അലസി പോവാതിരിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ കുറേ ശ്രദ്ധിക്കണമല്ലോ. പിന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 310 ദിവസമാണ് കേട്ടോ ഒരു എരുമ പ്രസവത്തിനായിട്ട് ഒരുങ്ങുന്ന ഒരു സമയം എന്ന് പറയുന്നത്. പ്രസവിക്കുന്നതിനെക്കാട്ടി ഒരു മാസം മുൻപ് എരുമകൾക്ക് വിരമരുന്ന് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അഥവാ നമുക്കൊരു മാസം മുന്നേ കൊടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ എരുമ പ്രസവിച്ച് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിലെങ്കിലും നമ്മൾ വിരഗുളിക കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എരുമ പ്രസവിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് തൊട്ടിട്ടോ അല്ലെങ്കിൽ ഒരു മാസം മുൻപ് തൊട്ടിട്ടോ അകിടിൽ നീര് വന്ന് തുടങ്ങും. പാൽനീര് എന്നാണ് കേട്ടോ അതിനെ പറയുന്നത്. അതാരും പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. പാൽനീര് ഇറങ്ങി തുടങ്ങും. പിന്നെ അതിൻ്റെ എന്താ പറയുക, ജനനേന്ദ്രിയ ഭാഗത്തടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എരുമ പ്രസവിക്കാറായി തുടങ്ങി, എത്രയും പെട്ടെന്ന് അവൾ പ്രസവിക്കും എന്നൊക്കെ തോന്നി തുടങ്ങുകയാണെങ്കിൽ തന്നെ അപ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്നും ഒന്ന് നീക്കിയിട്ട് എരുമകളെ കെട്ടാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എരുമകൾ ഇപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് പ്രസവിക്കുന്ന എരുമകളുണ്ട്, ചിലപ്പോൾ കുറേ നേരം ബുദ്ധിമുട്ടി പ്രസവിക്കുന്ന എരുമയുണ്ട്, ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കാത്ത സമയത്തായിരിക്കും എരുമകൾ പ്രസവിക്കുക. ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് പൊതുവെ ഉണ്ടാവാറുണ്ട്. ഇവിടെയും കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് വിചാരിക്കാത്ത സമയത്ത് ആ എരുമ പ്രസവിച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കാണുക. അപ്പം നമുക്ക് പ്രസവിക്കാറായി, നമുക്ക് ഡേറ്റൊക്കെ കറക്റ്റായിട്ട് അറിയാവുന്ന വെച്ചാൽ നമ്മൾ ഒരാഴ്ച മുന്നേ തൊട്ടിട്ട് എരുമകളെ ഒന്ന് മാറ്റി കെട്ടാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് പല ബുദ്ധിമുട്ടുകൾ, മറ്റുള്ളവർ എരുമ കുട്ടീനെ ചവിട്ടി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മാറ്റി കെട്ടാൻ പറ്റാവുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എരുമകളെ മാറ്റി കെട്ടുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ.
എരുമകൾ പ്രസവിക്കുന്നതിന് 12 മണിക്കൂറോ 24 മണിക്കൂറോ മുൻപേ തൊട്ടിട്ട് തന്നെ അവരുടെ പ്രസവവേദന വരുന്നത് അവർ പ്രകടിപ്പിക്കാൻ തുടങ്ങും കേട്ടോ. അവർക്ക് ഓരോ അസ്വസ്ഥതകൾ കാണിക്കാൻ തുടങ്ങും, തീറ്റ എടുക്കാതാവും, പിന്നെ എപ്പോഴെപ്പോഴും കെടുക്കുക എണീക്കുക കെടുക്കുക എണീക്കുക, അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ കാണിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ പരമാവധി എരുമകളെ നന്നായി ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമകളുടെ പെട്ടെന്ന് തന്നെ ഗർഭപാത്രം പുറത്തേക്ക് വരാൻ വളരെ സാധ്യത കൂടുതലുള്ള ഒരു വർഗ്ഗമാണ് എരുമകളുടെ വർഗ്ഗം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രസവിക്കുമ്പോൾ തന്നെ അടുത്തുണ്ടാവുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഗർഭപാത്രം പെട്ടെന്ന് പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് കൈകൊണ്ട് തന്നെ തള്ളി കയറ്റുകയാണെങ്കിൽ പെട്ടെന്ന് അത് ഉള്ളിൽ പോകാൻ സാധ്യത ഉണ്ട്. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സിനെ വിളിച്ചിട്ട് ഒന്ന് തുന്നിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഗർഭപാത്രം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എരുമകൾക്ക് രക്ഷയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പ്രസവിക്കുന്നതിനെക്കാട്ടി കുറച്ച് മുന്നേ തൊട്ടിട്ട് നമ്മൾ എരുമകളെ നന്നായിട്ട് കെയർ ചെയ്യാൻ തുടങ്ങണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു എരുമക്കുട്ടിയായാലും നല്ലൊരു എരുമേനായാലും നമുക്ക് പിന്നീട് കിട്ടുള്ളൂ. നമ്മൾ അലസത കാണിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ നോക്കുക, കറക്റ്റായിട്ട് നോക്കാൻ ശ്രമിക്കുക. കാരണം ഗർഭപാത്രം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഗർഭപാത്രം പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മളത് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടി പ്രസവിക്കുന്ന സമയത്ത് ഗർഭപാത്രം പുറത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ തള്ളി കയറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ജനനേന്ദ്രിയ ഭാഗം ഒന്ന് നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിക്കുക. ഡോക്ടേഴ്സ് വരുന്നത് വരെ നമ്മളങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എരുമ തള്ളി തള്ളി പുറത്തേക്ക് ആക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് പിടിച്ചു കൊടുക്കണം. നമുക്ക് തുന്നാൻ അറിയുന്നവരാണെങ്കിൽ നമുക്ക് തുന്നാനും പറ്റൂട്ടെ. തുന്നാൻ അത്രയും പറ്റില്ല, ഡോക്ടേഴ്സ് വരാൻ നേരം വൈകുകയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് സൂചി എടുത്തിട്ട് നന്നായിട്ട് തുന്നി കൊടുക്കണം കേട്ടോ. അത് പ്ലാസ്റ്റിക് പോലത്തെ നൂലുകൊണ്ട് തുന്നണം, അല്ലാണ്ട് ചാക്ക് നൂലുകൊണ്ടൊന്നും തുന്നിക്കഴിഞ്ഞാൽ അതവിടെ ഉറച്ചിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഡോക്ടേഴ്സ് വന്നിട്ട് അവരുടെ രീതിക്ക് തുന്നിത്തരും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. എരുമകൾ പ്രസവിക്കുന്ന സമയം മുതലേ നമ്മൾ നന്നായിട്ട് അവരെ ശ്രദ്ധിച്ചു കൊണ്ടേയിരിക്കണം കേട്ടോ. പിന്നെ എരുമകൾ കുട്ടികൾ പ്രസവിച്ച ഉടനെ എരുമകൾക്ക് അതിനെ അടുത്തേക്ക് നീക്കിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അവർക്ക് കുട്ടികളായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് പിന്നെ അവരായിട്ടൊന്ന് ഇതായിട്ട് പോവാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ എരുമകളെ നോക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.